മലയാള സിനിമയിലെ അമ്മ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നടിയായിരുന്നു ഇന്നലെ അന്തരിച്ച കവിയൂർ പൊന്നമ്മ. മലയാള സിനിമയിലെ മിക്ക താരങ്ങളുടെയും അമ്മവേഷത്തിൽ കവിയൂർ പൊന്നമ്മ എത്തിയിട്ടുണ്ട്. സിനിമാ വേഷങ്ങളിലെ കവിയൂർ പൊന്നമ്മയെപ്പോലെ ഒരമ്മയെ ആഗ്രഹിക്കാത്ത ചിലരെങ്കിലും ഉണ്ടാകാതിരിക്കില്ല. എന്നാൽ കവിയൂർ പൊന്നമ്മയുടെ ഏക മകൾക്ക് തന്റെ അമ്മയോട് തീർത്താൽ തീരാത്ത വെറുപ്പായിരുന്നു. പൊന്നമ്മയുടെ ഭർത്താവ് മണിസ്വാമി ഏറെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്. പൊന്നമ്മയുടെ ഏകമകൾ ബിന്ദു വിവാഹിതയായി അമേരിക്കയിൽ സെറ്റിൽഡാണ്. മരുമകൻ വെങ്കട്രാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിൽ പ്രൊഫസറാണ്. രണ്ടു മക്കളും ഇവർക്കുണ്ട്. എന്നാൽ അമ്മയെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാത്ത ആളായിരുന്നു ബിന്ദു മരണം വരെയും. ആലുവയിലെ വീട്ടിൽ ഒറ്റയ്ക്കാണ് കവിയൂർ പൊന്നമ്മ കഴിഞ്ഞത്. സഹായത്തിനുണ്ടായത് സഹോദരനും ഭാര്യയും മാത്രമായിരുന്നു. മരണാസന്നയായി കിടക്കുമ്പോഴും അമ്മയെ വന്നുകണ്ട് കടമ തീർത്ത് മടങ്ങുകയായിരുന്നു മകൾ ബിന്ദു. ഇതിനു പിന്നാലെ പൊന്നമ്മയുടെ വിയോഗവും സംഭവിച്ചു. മുമ്പ് ജെ ബി ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് അമ്മയെ തനിക്ക് വെറുപ്പാണെന്ന് ബിന്ദു തുറന്നടിച്ചത്. അമ്മ തന്നെ നന്നായി നോക്കിയിരുന്നില്ല എന്നും ബാല്യം അമ്മയില്ലാതെ ആയിരുന്നുവെന്നും മുലപ്പാൽ പോലും തനിക്ക് നിഷേധിച്ചിരുന്നുവെന്നും ഇത് ലോകം മുഴുവൻ അറിയട്ടെ എന്നുമാണ് ആ മകൾ പൊതുമധ്യത്തിൽ പറഞ്ഞത്. അത്തരം പരാമർശങ്ങൾ ഒരമ്മയ്ക്കെതിരെ നടത്താനുള്ള കാരണം ചോദിച്ചപ്പോഴാണ് പൊന്നമ്മ തന്റെ ജീവിതം പറയുന്നത്. മകൾ പറയുന്നതിൽ അല്പം കാര്യമുണ്ട്. കൂടെ ഉണ്ടായിരുന്നപ്പോൾ മകളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എന്നാൽ ഒരു നടിയായതിനാൽ മകളുടെ കൂടെ അധിക സമയം തനിക്ക് ചെലവഴിക്കാൻ സാധിച്ചിരുന്നില്ല. അന്നു താൻ ജോലിക്ക് പോയാലേ കുടുംബം പുലരുമായിരുന്നുള്ളൂ. മറ്റുള്ളവരുടെ അന്നത്തിന് വക കണ്ടെത്തുന്നതും താനായിരുന്നു. മകളെ നോക്കാനായി അന്ന് അഭിനയം വിടാൻ സാധിക്കുമായിരുന്നില്ല. അവൾക്ക് ഇപ്പോഴും ശാഠ്യമാണ്. എന്നോട് നല്ല ദേഷ്യവുമുണ്ട്. അത് മാറില്ല. മകൾക്ക് വലിയ നിർബന്ധ ബുദ്ധിയായിരുന്നു. എന്നാൽ മകൾ വലുതായപ്പോൾ എന്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ അവൾ എന്നെ മനസ്സിലാക്കിയില്ല. മകളെ താൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എനിക്കവളെ ഒരുപാട് സമയം നോക്കാനോ കേൾക്കാനോ പറ്റിയിട്ടില്ല. അതിനർത്ഥം സ്നേഹമില്ല എന്നല്ല. മകളുടെ പരിഭവം ഒരിക്കലും മാറില്ല. അവൾക്ക് ഇപ്പോഴും എന്നോട് വെറുപ്പാണെന്ന് കവിയൂർ പൊന്നമ്മ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയെയും ജീവന് തുല്യം സ്നേഹിച്ചതാണ്. അതുകൊണ്ട് മകൾ തന്നോട് ആ സ്നേഹം കാണിക്കാത്തത് സഹിക്കാനാകാത്ത കാര്യമാണെന്നും പൊന്നമ്മയന്ന് വേദനയോടെ പറഞ്ഞിരുന്നു. ഇനി പൊന്നമ്മയുടെ സംസ്കാരത്തിനോ മറ്റോ മകളോ മരുമകനോ ചെറുമക്കളോ വരുമോ എന്ന പ്രതീക്ഷയും ബന്ധുക്കൾക്കില്ല.